എല്ലാ ആരോഗ്യ പ്രശ്നങ്ങൾക്കുമുള്ള പ്രതിവിധിയാണ് ക്യാരറ്റ്. ക്യാരറ്റ് ജ്യൂസായോ അല്ലാതെയോ കഴിക്കുന്നത് ഏറെ നല്ലതാണ്. മനസ്സിനും ശരീരത്തിനും ചുറുചുറുപ്പും ഉന്മേഷവും നൽകാൻ ക്യാരറ്റ് ഗുണം ചെയ്യും. പതിവായി ക്യാരറ്റ് ജ്യൂസ് കുടിക്കുന്നത് യൗവനം നിലനിർത്താൻ സഹായിക്കും. നമ്മളെല്ലാവരും ആരോഗ്യകരമായ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നവരാണല്ലോ. അതിനേറ്റവും വേണ്ടത് നല്ല ആരോഗ്യമുള്ള ഭക്ഷണമാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ ക്യാരറ്റ് ഏറെ ഗുണം ചെയ്യും. വൈറ്റമിൻ എയുടെ കലവറയാണ് ക്യാരറ്റ്. കണ്ണുകളുടെ ആരോഗ്യത്തിന് ക്യാരറ്റ് ഗുണം ചെയ്യുമെന്നത് അറിയപ്പെടുന്ന ഒരു വസ്തുതയാണ്. എന്നാൽ ക്യാരറ്റിൻ്റെ ഗുണങ്ങൾ അവിടെ മാത്രം അവശേഷിക്കുന്നില്ല. ക്യാരറ്റിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിനുകളും ധാതുക്കളും ആൻറ്റി ഓക്സിഡന്റുകളും ശരീരത്തിൻ്റെ മറ്റ് ഭാഗങ്ങൾക്കും ഗുണം ചെയ്യും. അവയിൽ കാർബോഹൈഡ്രേറ്റും കൊഴുപ്പും കുറവാണ്. അതിനാൽ തന്നെ ദൈനംദിന ഭക്ഷണത്തിലും ക്യാരറ്റ് ഉൾപ്പെടുത്താവുന്നതാണ്. Vitamin A, vitamin C, vitamin K എന്നിവ ക്യാരറ്റിൽ ധാരാളമുണ്ട്. ചർമ്മത്തിന് വളരെയധികം ഗുണം ചെയ്യുന്നതാണ് ഇവയെല്ലാം. ശരീരത്തിലെ ഫ്രീ റാഡിക്കലുകളെ ചെറുക്കാൻ സഹായിക്കുന്ന ല്യൂട്ടിൻ, സിയാക്സാന്തിൻ എന്നീ കരോട്ടിനോയിഡ് പിഗ്മെന്റുകൾ ക്യാരറ്റിലുണ്ട്. ക്യാരറ്റിൻ്റെ നീരും ശരീരത്തിന് ഗുണം ചെയ്യും. ക്യാരറ്റ് ജ്യൂസ് ദിവസവും കുടിച്ചാൽ നമുക്കൊരുപാട് അത്ഭുതപ്പെടുത്തുന്ന ഗുണങ്ങൾ ലഭിക്കും. ചർമ്മ ഭംഗിക്ക് ക്യാരറ്റിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡന്റുകൾ ചർമ്മത്തിൻ്റെ കേടുപാടുകൾ പരിഹരിക്കാൻ സഹായിക്കുന്നു. കൂടാതെ ഇത് ചർമ്മത്തിൻ്റെ ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുകയും യുവത്വം നൽകുകയും ചെയ്യുന്നു. വരണ്ട ചർമ്മത്തിനുള്ള അത്യുഗ്രൻ പ്രതിവിധി കൂടിയാണ് carrot juice. കൂടാതെ ചർമ്മത്തിലെ പാടുകൾ അകറ്റുവാനും മെച്ചപ്പെട്ട സ്കിൻ ടോൺ നൽകുവാനും ഈ carrot juice സഹായിക്കും. ശരീരഭാരം നിയന്ത്രിക്കാൻ, മെറ്റബോളിസം മെച്ചപ്പെടുത്തുവാൻ carrot juice സഹായിക്കും. ഇതിൽ കലോറി കുറവാണ്. അതുകൊണ്ട് തന്നെ ശരീരഭാരം ആരോഗ്യകരമായി നിലനിർത്തുവാൻ ദിവസവും carrot juice കുടിക്കാം. കൂടാതെ കൊളസ്ട്രോൾ നിയന്ത്രിക്കുവാനും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുവാനും കഴിയുന്ന സവിശേഷ ഗുണങ്ങൾ ക്യാരറ്റ് ജ്യൂസിൽ അടങ്ങിയിട്ടുണ്ട്. പേശികളുടെ ആരോഗ്യത്തിന്, പേശികളുടെ ബലത്തിനും ആരോഗ്യത്തിനും ഫോസ്ഫറസ് സഹായിക്കുന്നു. ക്യാരറ്റ് ജ്യൂസിൽ ഫോസ്ഫറസും വൈറ്റമിൻ എയും ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത് ജിമ്മിലെ കഠിനമായ വ്യായാമത്തിനു ശേഷം പേശികളെ സുഖപ്പെടുത്തുവാൻ സഹായിക്കും. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ carrot juice സഹായിക്കും. ക്യാരറ്റിലെ കരോട്ടിനോയിഡുകൾ ഇൻസുലിൻ പ്രഭാവം കുറയ്ക്കുവാനും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുവാനും സഹായിക്കുന്നു. ശരീരം ഉപയോഗിക്കുന്ന ഗ്ലൂക്കോസ്, ഇൻസുലിൻ എന്നിവ നിയന്ത്രിക്കാൻ ഇത് സഹായിക്കുന്നു. ഊർജ്ജനില മെച്ചപ്പെടുത്തുന്നു. എപ്പോഴെങ്കിലും ഉന്മേഷക്കുറവ് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് carrot juice കുടിച്ചു നോക്കൂ. നിങ്ങളുടെ ഉന്മേഷം താനേ തിരിച്ചു വരും. ഒരു ഗ്ലാസ് carrot juice 80 gram calorie നൽകുന്നു. ഇത് നിങ്ങളുടെ ശരീരത്തിൽ ജലാംശവും പോഷണവും നിലനിർത്തുന്നു.
രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ. നിങ്ങൾക്ക് ഉയർന്ന രക്തസമ്മർദ്ദത്തിന്റെ ലക്ഷണങ്ങളുണ്ടെങ്കിൽ ദിവസവും ഒരു ഗ്ലാസ് carrot juice കുടിക്കുന്നത് ഈ പ്രശ്നം ഇല്ലാതാക്കും. സോഡിയത്തിന്റെ പ്രതികൂല ഫലങ്ങളെ പ്രതിരോധിക്കുവാനും രക്തസമ്മർദ്ദം നിയന്ത്രിക്കുവാനും carrot juice സഹായിക്കുന്നു. ഹൃദ്രോഗ സാധ്യത കുറയ്ക്കാൻ. ദിവസവും carrot juice കുടിക്കുന്നവർക്ക് ഹൃദയാഘാത സാധ്യത കുറവാണ്. ക്യാരറ്റിൽ നാരുകളും ആന്റി ഓക്സിഡന്റുകളും അടങ്ങിയിട്ടുണ്ട്. ഇത് രക്തചംക്രമണം മെച്ചപ്പെടുത്തുകയും ഹൃദയധമനികളിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള തടസ്സത്തെ നീക്കം ചെയ്യുകയും ചെയ്യുന്നു. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. ക്യാരറ്റ് ജ്യൂസിൽ അടങ്ങിയിരിക്കുന്ന Vitamin A, vitamin C എന്നിവ ശരീരത്തിലെ ഫ്രീ റാഡിക്കലുകളെ തടയാൻ സഹായിക്കും. ഇതിൽ വൈറ്റമിൻ B6 അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരത്തിന്റെ പ്രതിരോധ ശേഷിക്ക് ഗുണം ചെയ്യും. ഹൃദയാരോഗ്യത്തിന് നല്ലതാണ്. ക്യാരറ്റ് ജ്യൂസിൽ പൊട്ടാസ്യം ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് രക്തക്കുഴലുകളെ വികസിപ്പിക്കാൻ സഹായിക്കുന്നു. ഇത് അമിത രക്തസമ്മർദ്ദം കുറയ്ക്കുവാനും സ്ട്രോക്കിനുള്ള സാധ്യത തടയുവാനും സഹായിക്കുന്നു. കൊളസ്ട്രോൾ ഇല്ലാതാക്കുന്നു. ആരോഗ്യ സംരക്ഷണത്തിന് സഹായിക്കുന്ന ഒന്നാണ് carrot juice. കൊളസ്ട്രോൾ ഇല്ലാതാക്കുന്നതിന് ഏറ്റവും മികച്ച ഒന്നാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കൊളസ്ട്രോൾ കുറയ്ക്കുന്ന കാര്യത്തിലും carrot juice ഒരു പടി മുന്നിലാണ്. കൊളസ്ട്രോൾ കുറയ്ക്കാൻ ക്യാരറ്റിലുള്ള പൊട്ടാസ്യം സഹായിക്കുന്നു. ഇത് ചീത്ത കൊളസ്ട്രോൾ കുറച്ച് നല്ല കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കുന്നു. ആരോഗ്യത്തിന് വില്ലനാകുന്ന പല അവസ്ഥകൾക്കും പരിഹാരം കാണുന്നതിന് സഹായിക്കുന്ന ഒന്നാണിത്. കരളിന്റെ ആരോഗ്യത്തിന്. ശരീരത്തിലെ വളരെ പ്രധാനപ്പെട്ട അവയവങ്ങളിൽ ഒന്നാണ് കരൾ. കരളിന്റെ ആരോഗ്യത്തിന് സഹായിക്കുന്ന ഒന്നാണ് ക്യാരറ്റ്. ദിവസവും carrot juice കഴിക്കുന്നതിലൂടെ അത് ആരോഗ്യത്തിനുണ്ടാക്കുന്ന അവസ്ഥകൾക്ക് പരിഹാരം കാണുന്നതിന് സഹായിക്കുന്നു. Carrot juice കഴിക്കുന്നത് കൊണ്ട് കരളിന്റെ ആരോഗ്യകാര്യത്തിൽ അത്രയേറെ ഗ്യാരണ്ടിയാണ് നൽകുന്നത്. മാത്രമല്ല, ഇത് കരൾ ക്ലീൻ ചെയ്ത് ശരീരത്തിന് പുതു ഉന്മേഷം നൽകുന്നു. കരൾ രോഗങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് carrot juice. വന്ധ്യതയെ ഇല്ലാതാക്കുന്നു. വന്ധ്യതയ്ക്കെതിരെ നല്ല ഒരു പരിഹാരമാണ് carrot juice. വന്ധ്യതയെന്ന പ്രശ്നത്തിന് പരിഹാരം കാണുന്നതിനും carrot juice ശീലമാക്കുന്നത് നന്നായിരിക്കും. മാത്രമല്ല, ലൈംഗികാരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനും ഈ ജ്യൂസ് ഉത്തമമാണ്. അതുകൊണ്ട് തന്നെ ദിവസവും carrot juice ശീലമാക്കുക. ക്യാൻസറിന് പരിഹാരം. ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ വെല്ലുവിളികൾ ഉയർത്തുന്ന ഒന്നാണ് പലപ്പോഴും ക്യാൻസർ. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾക്ക് പരിഹാരം കാണുന്നതിന് സഹായിക്കുന്ന ഒന്നാണ് carrot juice. Carrot anti cancer ഏജന്റായി പ്രവർത്തിക്കുന്നു. മാത്രമല്ല, ആരോഗ്യത്തിന്റെ കാര്യത്തിൽ രണ്ടാമതൊന്ന് ചിന്തിക്കാതെ കഴിക്കാൻ പറ്റിയ ജ്യൂസാണ് carrot juice. അതുകൊണ്ട് തന്നെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. കാഴ്ചശക്തി വർദ്ധിപ്പിക്കുന്നു. കാഴ്ചശക്തി വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ മുന്നിലാണ് carrot juice. ദിവസവും ഇത് ശീലമാക്കിയാൽ കാഴ്ച സംബന്ധമായ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കാണാവുന്നതാണ്. കുട്ടികൾക്ക് പച്ച ക്യാരറ്റ് കൊടുക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. ദിവസവും carrot juice കഴിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. ഇത് ആരോഗ്യത്തിന് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
മസിലിൻ്റെ ആരോഗ്യത്തിന്, മസിലില്ലാത്തവർക്ക് പരിഹാരം കാണുന്നതിന് സഹായിക്കുന്ന ഒന്നാണ് carrot juice. മസിലിൻ്റെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്നതിനും ഇത് സഹായിക്കുന്നുണ്ട്. ദിവസവും രാവിലെ ഈ ജ്യൂസ് കഴിച്ചാൽ ഇത് മസിലിൻ്റെ ആരോഗ്യത്തെ ശക്തിപ്പെടുത്തുകയും ബലം നൽകുകയും ചെയ്യുന്നു. മാത്രമല്ല ശാരീരികമായും മാനസികമായും ഊർജം നൽകുന്നു. അതുകൊണ്ട് തന്നെ ഇത് വളരെയധികം സഹായിക്കുന്നു. പ്രമേഹ രോഗികൾക്ക് ദിവസവും കുടിക്കാൻ പറ്റുന്ന ഒന്നാണ് carrot juice. പ്രമേഹ രോഗികൾ ദിവസവും carrot juice കുടിച്ചാൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രണത്തിലാക്കാം. മാത്രമല്ല പ്രമേഹം ബാധിച്ച ആളുകൾക്ക് വിട്ടുമാറാത്ത രോഗങ്ങളിൽ നിന്ന് ആശ്വാസം നൽകാൻ ഇതിൻ്റെ ഗുണങ്ങൾ സഹായിക്കും. Carrot juice ദിവസവും കുടിക്കുന്നത് ദഹനപ്രക്രിയ കൂടുതൽ ഫലപ്രദമായി നടക്കാൻ സഹായിക്കുന്നു. ഇതിലെ നാരുകളുടെ സാന്നിധ്യമാണ് ഇതിന് കാരണം. ദിവസവും carrot juice ശീലമാക്കിയാൽ ദഹന സംബന്ധമായ ഒരു ബുദ്ധിമുട്ടും പിന്നെ ശല്യം ചെയ്യില്ല. കുടൽ സംബന്ധമായ എല്ലാ ആരോഗ്യ പ്രശ്നങ്ങളും പരിഹരിക്കാൻ carrot juice ദിവസവും കുടിച്ചാൽ മതി. ഇന്നത്തെ തിരക്ക് പിടിച്ച ജീവിതം കാരണം ഉണ്ടാക്കുന്ന അമിത പിരിമുറുക്കത്തെ നിയന്ത്രിച്ച് നിങ്ങളെ കൂടുതൽ ഊർജ്ജസ്വലരാക്കാൻ ക്യാരറ്റ് ജ്യൂസിന് കഴിയുന്നു. ഒട്ടനവധി മിനറൽസും മറ്റ് പോഷക ഘടകങ്ങളും അടങ്ങിയ ക്യാരറ്റ് ശരീരത്തിനും മനസ്സിനും പുത്തൻ ഉണർവ് പകർന്നു നൽകുന്നു. ഈ ക്യാരറ്റ് ജ്യൂസ് ദിവസവും രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നതാണ് ഏറെ നല്ലത്. ക്യാരറ്റ് ജ്യൂസായും പച്ചയ്ക്കും വേവിച്ചും തോരൻ വെച്ചുമൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. ഏറ്റവും നല്ലത് ജ്യൂസായി കുടിക്കുന്നതാണ്. ചിലരൊക്കെ ഈ ക്യാരറ്റ് ജ്യൂസ് അടിക്കുമ്പോൾ അതിൻ്റെ കൂടെ പാലും കൂടി ചേർത്തിട്ട് ക്യാരറ്റ് ഷേക്ക് ഉണ്ടാക്കി കുടിക്കാറുണ്ട്. എന്നാൽ തടി കുറക്കാൻ ആഗ്രഹിക്കുന്നവരും അതുപോലെ കൊളസ്ട്രോൾ കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവരും ഹൃദയ സംബന്ധമായ മറ്റ് പ്രശ്നങ്ങളുള്ളവരുമൊന്നും ഈ ക്യാരറ്റ് ജ്യൂസ് അടിക്കുമ്പോൾ പാല് ചേർക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ക്യാരറ്റ് ജ്യൂസിൻ്റെ ഗുണങ്ങളെക്കുറിച്ചുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.